ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഷുക്കിരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കിരി nuts and chocolates.
നിലമ്പൂർ- റയിൽവെ സ്റ്റേഷൻ അടിപ്പാത മെയ് ആദ്യത്തോടെ തുറന്നേക്കും. നിലമ്പൂർ- റയിൽവെ സ്റ്റേഷൻ സന്ദർശിച്ച റെയിൽവേ ഡിവിഷൻ മാനേജർ ഇക്കാര്യം വ്യക്തമാക്കിയതായി P V Abdul Wahab M P പറഞ്ഞു.
നിലമ്പൂർ- റയിൽവെ സ്റ്റേഷനിലെ അമൃത് സ്റ്റേഷൻ പ്രവർത്തികൾ വിലയിരുത്താനാണ് റെയിൽവേ ഡിവിഷൻ മാനേജർ അരുൺകുമാർ ചതുർവേദി നിലമ്പൂരിലെത്തിയത്. A D R M S ജയകൃഷ്ണനും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. അമൃത് സ്റ്റേഷൻ പ്രവർത്തികളും നിലമ്പൂർ റെയിൽവേ അടിപ്പാതയുടെ പ്രവൃത്തിയും സംഘം വിലയിരുത്തി. തുടർന്ന് P V Abdul Wahab M P, Nilambur Mysore railway action council ഭാരവാഹികൾ എന്നിവരുമായി സംഘം ചർച്ച നടത്തി. നിലമ്പൂർ- റെയിൽവെ സ്റ്റേഷൻ അടിപ്പാത മെയ് ആദ്യത്തോടെ തുറക്കാനാണ് ശ്രമമെന്ന് ഡി ആർ എം അറിയിച്ചതായി P V Abdul Wahab M P പറഞ്ഞു. നിലമ്പൂർ ഷൊർണൂർ പാതയിലെ മറ്റു സ്റ്റേഷനുകളിലെ പ്രവൃത്തിയും സംഘം വിലയിരുത്തി. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.